ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായ ഒരു സിനിമയിലെ ഒരു ഗാനമാണ് ഇന്ന് പാടാൻ ശ്രമിക്കുന്നത്. niram എന്ന ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും അതുപോലെ അതിലെ ഫിലിം തന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫിലിമാണ്, ഗാനങ്ങളുമാണ്. അപ്പോൾ ഈ ഒരു ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് വിദ്യാസാഗറാണ്. അതുപോലെ ഇതിൻ്റെ രചന ബിച്ചു തിരുമലയാണ്. ദാസേട്ടൻ്റെ ശബ്ദത്തിൽ പാടിയ മനോഹരമായൊരു ഗാനം. അതിലെ കുറച്ച് വരികളാണ് ഇന്ന് പാടാൻ ശ്രമിക്കുന്നത്. കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ, കാതോർക്കയായി എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും. തങ്കത്തിങ്കൾ തേരേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ, എന്നും നിന്നെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോളം ഒന്നും മിണ്ടാതെന്തേ നീ നിൽപ്പൂ മുന്നിൽ. mizhiyariyathe വന്നു നീ മിഴിയൂഞ്ഞാലിൽ, കനവറിയാതെ ഏതോ കിനാവു പോലെ, മനമറിയാതെ പാറിയൻ മനസരസോരം, പ്രണയനിലാക്കിളി നീ ശഹാന പാടി. ഇതുവരെ വന്നുണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം. mizhiyariyathe വന്നു നീ മിഴിയൂഞ്ഞാലിൽ, മനമറിയാതെ ഏതോ കിനാവ് പോലെ. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ഗാനമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും നാളെ മറ്റൊരു ഗാനമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.